പെരുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Help Club of Charity and Cultural നടപ്പാക്കുന്ന തല ചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഉദ്ഘാടനവും നവീകരിച്ച ആദ്യ വീടിന്റെ കൈമാറ്റവും നടന്നു.
മൂർക്കാട്ടിപ്പടി എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കോട്ടയം നവജീവൻ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റി പി യു Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
മരിക്കത്തില്ല, നമ്മൾ മരിച്ചു പോകും. നമ്മുടെ സൽക്കർമ്മങ്ങൾ ഒരിക്കലും മരിക്കത്തില്ല. ഞാൻ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഞാൻ കാരുണ്യ പ്രവർത്തനം ആരംഭിച്ചിട്ട് അൻപത്തിയെട്ട് വർഷമായി. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അങ്ങനെ തന്നെ രോഗിയായി വന്നപ്പോൾ രോഗിയെ സഹായിക്കാൻ തുടങ്ങി. ഇതിന്റെയൊക്കെ പ്രവർത്തകരും അറിഞ്ഞിരിക്കാനും ഞാൻ ഒറ്റയ്ക്കാടുന്ന കാലത്ത് എന്നും ഇഷ്ടംപോലെ തെറിയും ചീത്തയും ഒക്കെ കേട്ട് ജീവിച്ച് വളർന്ന ഒരാളാണ്. വീട് വീടാന്തോറും പാത്രം പിടിച്ചുകൊണ്ട് തെണ്ടി നടന്ന് ചോറ് മേടിച്ച് കൊടുത്താണ്. ഒരുപാട് പേരുടെ അടുക്കള വാതിൽക്കൽ നിന്ന് ഒത്തിരി ആക്ഷേപവും ചീത്തവിളിയൊക്കെ കേട്ട് കാലിപ്പാത്രം കൊണ്ട് തിരിച്ചു പോകുന്ന ആളാണ് ഞാൻ. അങ്ങനെയൊക്കെ നടന്ന് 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 പോന്നെങ്കിലും.
ചടങ്ങിൽ കാരുണ്യ പ്രവർത്തനം ജീവിതചര്യയാക്കിയ കാരുണ്യ പ്രവർത്തകരായ റവറന്റ് ഗീവർഗീസ് കോർ എപ്പിസ്കോപ്പ, Father Thomas V Thomas, Brother Jason Zachariah, Sister Mary Lucy എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പദ്ധതിയിലെ അംഗങ്ങൾ മാസം തോറും അഞ്ഞൂറ് രൂപ വീതം സ്വരൂപിച്ച് നിർധനരായവരുടെ വാസയോഗ്യമല്ലാത്ത വീടുകൾ പുനരുദ്ധീകരിച്ച് നൽകുന്ന പദ്ധതിയാണ് തലചായ്ക്കാനൊരിടം. മുളക്കുളം ഗ്രാമപഞ്ചായത്ത് president T K Vasudevan Nair, Raju Thekkekala, N U Johnny, U V John, Pushkaran Areekkara, Baiju Chethukunnel, V A Mathew, K J Raju Kaimalil, T M Sadan, Roy Chemmanam, advocate Rajmohan, Joby Joseph, T M George Kutty, Eliyamma John, Lillikutty Mathew തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Ettumanoor.